നമ്മുടെ ഗാർഡനിൽ പൂ തുലഞ്ഞു നിൽക്കുന്ന സുന്ദരി പൂക്കളെ കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ എന്നും പൂക്കൾ തരുന്ന അലമാൻഡ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതിൻ്റെ കെയറിങ്ങും പ്രൊപ്പഗേഷനും ഇതിൻ്റെ കമ്പ് വെച്ച് നമുക്ക് വേഗത്തിൽ എങ്ങനെ പിടിപ്പിച്ചെടുക്കാം എന്നുള്ളതും കൂടെ ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നുണ്ടേ. നോക്കി, ഏതൊരു ചെടിയിലും പൂക്കളില്ലെങ്കിൽ പോലും ഉണ്ടല്ലോ, ഈ ചെടിയിൽ പൂക്കളില്ലാതിരിക്കത്തില്ല. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. നമുക്കറിയാം ഒത്തിരി ചെടികളുണ്ട് നമുക്ക് എല്ലാ ദിവസവും പൂക്കൾ തരുന്ന ചെടികളാണ്. പക്ഷേ അതിലൊന്നും പൂക്കളില്ലെങ്കിൽ പോലും ഉണ്ടല്ലോ, ഇതിൽ പൂക്കളില്ലാതിരിക്കത്തില്ല. അതാണ് ഈ ചെടി. നമുക്ക് ഈ ചെടിയെ നിലത്തും വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താം. നിലത്ത് വളർത്തുമ്പോഴും നമ്മൾ നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലം അതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണേ. മെയിനായിട്ട് ഈ ചെടിക്ക് വേണ്ടത് നല്ല വെയിലാണേ. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് അലമാൻഡ. നമുക്ക് വീടിൻ്റെ എൻട്രൻസിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. മതിലിൻ്റെ എറമ്പിലൊക്കെ വളർത്തിയാൽ ഇതുപോലെ പൂക്കളിങ്ങനെ ഒരുമിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയാണേ. ഈ ചെടിയുടെ ഒരു പ്രത്യേകത പറയുവാണേ ഉണ്ടല്ലോ, ഇതൊരു കുറ്റിച്ചെടി പോലെ ഇങ്ങനെ വളർന്നു നിൽക്കും. ക്രീപ്പർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ക്രീപ്പർ അല്ല താനും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കമ്പുകൾ ഇങ്ങനെ നീണ്ട് നീണ്ട് ഇങ്ങനെ വളർന്നു വരുവേ. വള്ളി പോലെ എന്നാൽ കയറി പോകത്തുമില്ല. അപ്പോൾ നമ്മൾ ഈ ചെടീനെ നമ്മൾക്ക് ആദ്യം നമുക്കൊരു ചെറിയ മീഡിയം സൈസ് ചട്ടിയിൽ വളർത്തിയിട്ട് അത് കമ്പൊക്കെ നല്ല വലിപ്പത്തിലായി കഴിയുമ്പോഴല്ലോ നമുക്ക് വേറെ ചട്ടിയിലോട്ട് ഇതിനെ മാറ്റി നടാം. നമ്മൾ ചട്ടിയിലാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് 18 ഇഞ്ച് സൈസ് പോട്ടിലൊക്കെ ഇതിനെ വളർത്തുവാണെങ്കിൽ നല്ലതാണ്. ആദ്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ മീഡിയം സൈസ് പോട്ടിൽ നട്ടിട്ട് പിന്നെ നമുക്ക് അതിനെ വലിയൊരു പോട്ടിലോട്ട് മാറ്റി നട്ടാൽ മതിയേ. അത് നമുക്ക് വർഷങ്ങൾ നിൽക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് അതിൻ്റെ വേരൊക്കെ നല്ലപോലെ ഓടണമെങ്കിൽ വലിയ ചട്ടിയിൽ തന്നെ നമ്മൾ ഇതിനെ നട്ടുപിടിപ്പിക്കണം. നമുക്ക് വെയിലൊക്കെ കിട്ടുന്ന ഒരു ഏരിയ നമ്മുടെ ഗാർഡനിൽ നമുക്ക് നിലത്ത് നട്ടുപിടിപ്പിക്കാൻ കിട്ടുവാണെങ്കിൽ അത് തന്നെയാണ് നമുക്ക് എപ്പോഴും നല്ലത് ഈ ചെടിക്ക്. പിന്നെ എടുത്തു പറയത്തക്ക പോലെ ഒരു പ്രത്യേകത എന്ന് പറയുവാണ്, ഈ ചട്ടി നമ്മൾ ഈ ചെടി നമ്മൾ ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ ഇതിന് രാവിലെയും വൈകിട്ടും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. അല്ലെ ഈ പൂക്കളുണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് വാടിപ്പോകുമേ. അപ്പോൾ പൂക്കൾ വാടാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ രാവിലെയും വൈകിട്ടും നമ്മൾ നനച്ചു കൊടുക്കണം. അതേപടി നമ്മളുണ്ടല്ലോ നിലത്ത് വെച്ചിരിക്കുവാണെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. നമ്മൾ ഒരു പ്രാവശ്യം നനച്ചു കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഇതിന് രണ്ട് കളറുണ്ട്. മറ്റേതിൽ പൂവായി വരുന്നതേ ഉള്ളേ. പിങ്കിൻ്റെ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്, ലൈറ്റ് പിങ്ക്. നമുക്കറിയാം നഴ്സറികളിലൊക്കെ ഇതിൻ്റെ പല കളറുകൾ നമുക്ക് കിട്ടും. നല്ല ഫുൾ മെറൂണായിട്ടുള്ള കളറുണ്ട്, നല്ല ഭംഗിയാണ്.
അപ്പോൾ നമുക്കിതുപോലെ വാങ്ങിച്ച് നമുക്ക് നട്ടു വളർത്തുവാണേ ഉണ്ടല്ലോ, നമ്മുടെ ഗാർഡനിൽ ഒരിക്കലും പൂക്കൾക്ക് ക്ഷാമം വരത്തില്ല. ഏത് ചെടിയിൽ പൂക്കളില്ലെങ്കിൽ പോലും ഇതിൽ പൂക്കളുണ്ട്. നമ്മൾ ചെമ്പരത്തിയിലൊക്കെ നോക്കുമ്പോൾ എപ്പോഴും പൂക്കളുള്ള ചെടിയാണ് ചെമ്പരത്തിയൊക്കെ. പക്ഷേ അതിൽ ഒരു ദിവസം പൂക്കളില്ലെങ്കിൽ പോലും ഇതിലാണെങ്കിൽ അങ്ങനെ പോലും പറയാൻ പറ്റത്തില്ല, ഇതിൽ എല്ലാ ദിവസവും പൂക്കളുണ്ടെന്നുള്ളതാണേ. ഒരു ദിവസം പോലും പൂക്കളില്ലാത്തത് കാണത്തില്ല. നമ്മുടെ ഗാർഡനിൽ കണ്ടോ, മാൻഡിവില്ലായും ഉണ്ട്, അതോടൊപ്പം അലമാൻഡായും ഉണ്ട്. ഇതെല്ലാം കൂടെ മിക്സായിട്ടാണ് നിൽക്കുന്നത്. അതോടൊപ്പം ക്യാറ്റ്സ് ക്ലോ ഉണ്ട്, നോക്കി പ്ലുമേറിയ ഉണ്ട്. ക്യാറ്റ്സ് ക്ലോ കണ്ടോ, നമ്മുടെ ആർച്ചിൽ ഇങ്ങനെ കയറി കിടക്കുക. അതോടൊപ്പം മാൻഡിവില്ല കണ്ടോ, മാൻഡിവില്ല വൈറ്റും ഉണ്ട് യെല്ലോയും ഉണ്ട്. അതോടെ അലമാൻഡായും കണ്ടോ. ഇതിന് കൊടുക്കേണ്ട വളങ്ങളെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ആ സമയത്തുണ്ടല്ലോ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്ത് ഒരു നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സ് റെഡിയാക്കി നട്ടുപിടിപ്പിക്കണം. അതിനുശേഷം ഒരു പിന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാമേ. അതൊരു വർഷത്തിലൊരു 2 പ്രാവശ്യമൊക്കെ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇടയ്ക്കൊക്കെ മറ്റ് ചെടികൾക്ക് നമ്മൾ പിന്നെ NPK ഒക്കെ കൊടുക്കുമ്പം ഈ ചെടിക്കും അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ലിക്വിഡായിട്ട് ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാമേ. അല്ലാതെ വലിയ കെയറിങ് ഒന്നും വേണ്ട, ഇത് ഇതുപോലെ അങ്ങ് നീണ്ട് വളർന്ന് പൂക്കളായിക്കോളും. പിന്നെ ചെടീനെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് അതിൽ നിന്ന് വേറെ ശിഖരങ്ങളൊക്കെ വന്ന് കമ്പുകൾ ധാരാളം ശിഖരങ്ങൾ പൊട്ടും. അപ്പോൾ അതിൽ നിറയെ പൂക്കളും ആവും. അപ്പോൾ പൂക്കൾ വരാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കൊന്ന് പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനെ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു കമ്പ്, ദേ ഇത് കണ്ടോ, കുറച്ച് പാകമായൊരു കമ്പാണ് നമ്മൾ എടുക്കുന്നത്. ഇത് കണ്ടോ, എന്നാൽ ഒത്തിരി അങ്ങ് വലിപ്പം ഇതുമല്ല. അപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാമേ. അതിനുശേഷം നമുക്കിതിൻ്റെ ഇലകളെല്ലാം ഒന്ന്, ഇലകൾ ഒരു കുറച്ച് ഇലകൾ നിർത്തിയിട്ട് ബാക്കിയെല്ലാം നമുക്ക് റിമൂവ് ചെയ്യാമേ. ഇതിൻ്റെ ചുവട് കണ്ടോ, ഈ വണ്ണമാണുള്ളത് കണ്ടോ. ഈ ഒരു കമ്പ് എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതിൻ്റെ ചരിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചതഞ്ഞു പോകരുതേ. അപ്പം നമുക്ക് കട്ട് ചെയ്യാൻ പിന്നെ ഈ കത്രിക ഇട്ടൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ചതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ബ്ലേഡ് ഇട്ട് കട്ട് ചെയ്തെടുക്കാമേ. പിന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ഞാൻ കുറച്ച് കളഞ്ഞിട്ട് കണ്ടോ, ഇവിടെ മാത്രം കുറച്ച് ഇല വെച്ചു, ബാക്കിയെല്ലാം കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തി. പിന്നെ നമ്മളിതുപോലെ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് ഉണ്ടല്ലോ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, ഇതിൽ ചകിരിച്ചോറാണ് നമ്മൾ നിറച്ചിരിക്കുന്നത്. കുറച്ച് നനവുള്ള ചകിരിച്ചോറ് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അലോവേര വേണമെങ്കിൽ നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് നമുക്കിതിന് യൂസ് ചെയ്യാമേ.
അലോവേര നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിതുപോലെ കണ്ടോ നമ്മൾ കൊടുക്കുക. എന്നിട്ട് നമുക്കിപ്പം കുറച്ച് വെള്ളം നനച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നര വിട്ട ദിവസങ്ങളിൽ ചെറിയ രീതിയിൽ വെള്ളം നനച്ച് കൊടുത്താൽ മതിയേ. വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് മാത്രം. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പ് ചീഞ്ഞു പോകുമേ. അപ്പോൾ കണ്ടോ, ഇത് നമുക്ക് ഹ്യൂമിഡിറ്റി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണേ. അല്ലെങ്കിൽ നമ്മൾ തണലത്ത് വെക്കുക. ഹ്യൂമിഡിറ്റി കൊടുത്താലും ഇല്ലെങ്കിലും നമ്മൾ കൊണ്ട് വെക്കേണ്ടത് നല്ല തണലുള്ളിടത്ത് വെക്കണേ, ഷെയ്ഡിൻ്റെ കീഴിൽ വെക്കണം. ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആയതിനാൽ നമുക്ക് മനസ്സിലാകാം, വേരൊക്കെ വരുന്നത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പം ഈ ചകിരിച്ചോറിലായതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ടൊക്കെ മാത്രം വെള്ളം നനച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് വേര് പിടിക്കാൻ എപ്പോഴും ചകിരിച്ചോറ് തന്നെയാണ് നല്ലത്. പക്ഷേ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം നനച്ചു കൊടുക്കാൻ. ഇപ്പം ഒന്നര വിട്ട ദിവസങ്ങളിൽ നമ്മൾ കൊടുത്തില്ലെങ്കിൽ തന്നെ 2 ദിവസം കൂടി കൊടുത്താലും മതിയേ. അപ്പോഴും നമ്മൾ ഒത്തിരി ഒഴിച്ചു കൊടുക്കാതെ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ തണ്ടിലും എല്ലാമായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിക്കുമ്പോഴല്ലോ ഈ നോഡ് കണ്ടോ, ഈ നോഡുള്ള ഭാഗം മണ്ണിൽ വരണേ. അങ്ങനെ ഇവിടുന്നാണ് വേര് നമുക്ക് കിട്ടുന്നത്, വേര് പിടിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ നട്ടുപിടിപ്പിക്കണം. അത് ഞാൻ വെച്ചപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയി. അങ്ങനെ വേണം നമ്മൾ നടാൻ. അതിനനുസരിച്ച് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അപ്പോൾ ഈ നോഡ് ഇവിടെയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്നത് നമുക്കറിയാം, അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യുക, ഇവിടെ വെച്ച്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കും. ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.